3 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6000 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. 2 മാസം പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പോൾ 2 മാസം വരെ നന്നായിട്ട് പാല് കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 1 വയസ്സായിട്ട് ക്രോസ് ചെയ്യാൻ നിർത്തി വെച്ചതാണ്. നല്ല വളർച്ചയുള്ള 2 കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 23,800 രൂപയാണ്. രണ്ടെണ്ണത്തിന് 23,800 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. 42 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. മൂന്നും പെണ്ണാടുകൾ. ഒന്നിന് ഏകദേശം 7 മാസവും രണ്ടെണ്ണത്തിന് 4 മാസത്തിൻ്റെ മുകളിൽ 5 മാസത്തിൻ്റെ അടുത്തൊക്കെയായിട്ട് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റ മുന്നോട്ടൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ആട്ടുകുട്ടികൾ ചോദിക്കുന്ന വില 14,900 രൂപയാണ്.
മൂന്നെണ്ണത്തിന് 14,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഈ ഒരാടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസത്തിനടുത്തായി. അതുകൂടാതെ ഈ ഒരാട്, ഇതിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ടോ. രണ്ടും കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുള്ള വളർത്താൻ പറ്റിയ നല്ല തീറ്റമുളം കൂടിയുള്ള അടിപൊളി രണ്ട് പെണ്ണാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. രണ്ടെണ്ണത്തിന് 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടും അതുകൂടാതെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ആടും വിൽപ്പനക്കുണ്ട്. ഇതാണ് മുട്ടൻകുട്ടി കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. അതുകൂടാതെ ഈ ഒരു പെണ്ണാട് ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം, ഈ മലബാരി പെണ്ണാടിനെ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,700 രൂപയാണ്. രണ്ടും കൂടി 28,700 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടുകൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കണ്ട. 28,700 രൂപക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും.
നല്ലൊരു മലബാരി മുട്ടൻ, ഒരു 9 മാസം പ്രായമായിരിക്കും. നല്ല ഇറച്ചിപ്പുറത്തുള്ള ആടുംകുട്ടിയാട്ടോ. അത് നല്ല കനല്ല ആടുംകുട്ടിയാണ്. ഇറച്ചി ആവശ്യത്തിനും കൊണ്ടുപോയി നിർത്താനൊക്കെ പറ്റിയ മുട്ടൻ. ഏകദേശം ഒരു 23 കിലോൻ്റെ മേലക്ക് ബോഡി വെയിറ്റിലുണ്ടാവും ആടുംകുട്ടി. നല്ല കനല്ല കുട്ടിയാണ്.
വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു മലബാരി മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരു കാളയാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില 36,000 രൂപ. 36,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം.
വളർത്താൻ പറ്റിയ കരോളി ക്രോസിൽ വന്നൊരു പെണ്ണാടും ഒരു മുട്ടൻ കുട്ടി കേട്ടോ. വേറെ മുട്ടനും ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാണ്. വളർത്തുകാർക്കുണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തി ഉഷാറാക്കിയെടുക്കാം. നല്ല ആടുകളാണ്. ഏത് പറമ്പിൽ വിട്ടാലും നല്ല തീറ്റ. ഇതാ. നല്ല ആടുകളാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. ചെറിയൊരു പൈസക്ക് രണ്ടെണ്ണം.
ക്രോസ് ബ്രീഡ് പെണ്ണാടുകളുടെ ചോദിക്കുന്ന വില 13,300 രൂപയാണ്. രണ്ടെണ്ണത്തിന് 13,300 രൂപ.
പ്രസവത്തിൽ ബ്രൗൺ ബീറ്റിലൊരാട്, അതിൻ്റെ ഏകദേശം 2 മാസം കഴിഞ്ഞൊരു മുട്ടൻകുട്ടി, പാലാടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് വന്ന ഒരു പാലാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ക്രോസ് എന്ന വലിയൊരു പാലാട്, കുട്ടികളെ പിരിച്ചാണ്. അതിനെ ക്രോസ് ചെയ്തിണെന്ന് പറയണത്. നല്ല പാലാടാട്ടോ, 1 ലിറ്ററിൻ്റെ മേലെ പാലുണ്ടാവും. ആടെ ഏകദേശം 45 കിലോ ബോഡി വെയിറ്റുണ്ടാവും, തൂക്കിയില്ല. അതെ, കൂട്ടുപോരാ.
ഇപ്പോൾ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുള്ള ഈ ഒരു ബീറ്റിൽ ക്രോസ് പാലാടിനെ വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 15 ദിവസമായി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 10 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപ. മൊത്തം 10 എണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു JP cross പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 10 മാസത്തിൻ്റെ മേലെ പ്രായമായിട്ടുണ്ട്. നല്ല ഇളനീട്ടും കാൽപ്പക്കമുള്ള വലിയൊരു ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോട്. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല.
ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെട്ടം.
14 കുട്ടികൾ കേട്ടോ. ഇന്നലെ ഇരിഞ്ഞിലുള്ളതാണ്. 14 പീസുണ്ട്.
നിങ്ങളുടെ ചോദിക്കുന്ന വില 700 രൂപയാണ്. മൊത്തം 14 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 700 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സംസ്ഥാനം ഇറച്ചി കമ്പനിയുമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കൽപ്പക്കമുള്ള വലിയൊരു പോത്ത്, 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 92,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി. ഈ പോത്തിന് മണ്ണാർക്കാട് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. 2 അമ്മമാരുടെ 3 മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 6,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എടക്കറവ പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 29,600 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിയ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയിട്ടുള്ള 2 പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ടോപ്പ് ക്വാളിറ്റി ഒരു മുറ ക്രോസിൽ വന്നിട്ടുള്ള ഒരു ബുള്ള് വിൽപ്പനക്കുണ്ട്. പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു പോത്തുംകുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപ. നല്ല സൈസിൽ വളരാൻ സാധ്യതയുള്ള ഒരു പോത്താണ് കേട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഒറ്റ നേരം കാലത്ത് മാത്രം 6 ലിറ്റർ പാല് കറവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായി.
കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശുവാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തർക്കടുത്ത് പടുപ്പ്. ഒരു കാസർഗോഡൻ കുള്ളൻ കപില ക്രോസിൽ വന്നിട്ടുള്ള ഒരു നാടൻ പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് 15 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇപ്പോൾ ദിവസവും ഒരു 6 ലിറ്റർ പാല് കറവുണ്ട്. കാലത്ത് 3.5 ലിറ്ററും വൈകിട്ട് 2.5 ലിറ്ററും. നല്ല ഇണക്കമുള്ള ഒരു പശു. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില 42,000 രൂപയാണ്. രണ്ടും കൂടി 42,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുക്കൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.